നമ്മുടെ പാർലമെന്റിൽ രാഷ്ട്രപതിയെ സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണാൻ പോകുന്നത്. ഭാരതത്തിന്റെ അധികാരദണ്ഡിന്റെ പ്രതീകമായിട്ട് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ചെങ്കോലിന്റെ അകമ്പടിയോടെയാണ് രാഷ്ട്രപതിയെ പാർലമെന്റ് മന്ദിരത്തിലേക്ക് സ്വീകരിക്കുന്നത്. രാജകീയമായ ആ വരവേൽപ്പാണ് ഇനി കാണാൻ പോകുന്നത്. ശരിക്കും ഒരു പുതുമയുള്ള കാഴ്ച തന്നെയാണ്. 1947-ല് നമുക്കറിയാം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ബ്രിട്ടീഷുകാരിൽ നിന്ന് അധികാര കൈമാറ്റത്തിന്റെ ചിഹ്നമായിട്ട് അന്ന് ചെങ്കോലാണ് ജവഹർലാൽ നെഹ്റു ഏറ്റുവാങ്ങിയത്. ആ ചെങ്കോലാണ് ഇന്ന് നമ്മുടെ പാർലമെന്റിൽ, പുതിയ പാർലമെന്റിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ആ ചെങ്കോലിന്റെ അകമ്പടിയോടെയാണ് നമ്മുടെ രാഷ്ട്രപതിയെ ഇന്ന് പാർലമെന്റിലേക്ക് സ്വീകരിച്ചത്. ഗംഭീരമായ ആ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്.
माननीय सभासदों, महामहिम राष्ट्रपति जी।